കാണാം എൻ്റെ തോട്ടം. തിരുവല്ല പുല്ലാടിനടുത്ത് ബദനിയിൽ ബോബി ജോണിൻ്റെ തോട്ടം കാണാം.
കൊച്ചിലെ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഇതിനോടൊക്കെയുള്ളൊരു ഇതുണ്ട്. ബ്ലഡിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു താല്പര്യം ഉള്ളതുകൊണ്ട് പിന്നെ ഇതിലേക്ക് ഒക്കെ ഒരു ഇഷ്ടം. പ്രാവ്, മുയൽ, മീൻ, അങ്ങനൊക്കെ. അപ്പം കൊച്ചിലെ മുതലൊക്കെ ഇതിനോടൊക്കെയുള്ളൊരു താല്പര്യം ഉള്ളതുകൊണ്ട് പിന്നെ നാട്ടിൽ വന്നപ്പം പിന്നെ ഒരു ഒരു ഇഷ്ടം ഇതിനോടൊക്കെയുള്ള. അപ്പം നമ്മൾ ഈ സൗദി ജീവിതമൊക്കെ അല്ലായിരുന്നോ? അപ്പം അവിടുന്ന് ഒക്കെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു പഴയ നമ്മളെ വളർന്ന രീതികൾ, പഴയ ശൈലി ഉണ്ടല്ലോ, ആ ഒരു രീതി വെച്ചിട്ട് ഒക്കെ വളർത്തിയും ആ ഒരു രീതിയിൽ അങ്ങ് പോയതാ. റംബൂത്താനുണ്ട്, അബിയുണ്ട്, പിന്നെ മാങ്കുസ്തിൻ, ബറാബ, മാവ്, മാവുകളുടെ പല വെറൈറ്റീസ്, മരമുന്തിരി, ജബോട്ടിക്കാബ എന്ന് പറയുന്ന അതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റീസ്, ഓറഞ്ച്, ബുഷ് ഓറഞ്ച്, അങ്ങനെയൊക്കെ കുറേ ടൈപ്പ് ഉണ്ട്. ഇത് ഇവിടെ മക്കാവയുണ്ട്, പിന്നെ ഗ്രേ പാറ്റുണ്ട്, ആമസോൺ ഉണ്ട്, സൺകൊണൂറുണ്ട്, പിന്നെ ഈ ആഫ്രിക്കൻ്റെ കുറച്ച് ലവ് ബേർഡ്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ. ഫിഷ് നമ്മുടെ അരോണയുണ്ട്, തിലോപ്പിയ ഉണ്ട്, എന്തുവാ ഓസ്കാറ്, കാർപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ.
ഇതൊരു മനസ്സുഖം തന്നെയാണ്. നമ്മുടെ വർക്ക് ലൈഫ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു നിന്ന് ഒരു സ്ട്രെസ് ഫ്രീ ലൈഫ്. പിന്നെ നമുക്ക് സ്ട്രെസ് ഇല്ലെന്ന് നമ്മൾ പറയത്തില്ല, എങ്കിലും this is that this life we are enjoying. ഈ ഒരു ലൈഫ് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ഡീപ്രൊമോട്ട് ചെയ്യാതെ അവരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം. അപ്പം അത് നമുക്കായാലും ഒരു റിലാക്സേഷൻ ആണ് എപ്പോഴും. ഒരു കിളിയോ അല്ലെങ്കിൽ ഒരു പെറ്റോ എന്തെങ്കിലും ഉള്ളത് തന്നെ നമുക്ക് എപ്പോഴും ഒരു റിലാക്സേഷൻ ആയിരിക്കും.
കേരളത്തിലുള്ള പിള്ളേരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. കഴിഞ്ഞ ആഴ്ച തന്നെ ന്യൂസ് എന്തെല്ലാം ന്യൂസുകൾ, അപ്പം പിള്ളേരൊക്കെ ഈ രീതിയിലൊക്കെ തിരിഞ്ഞു വന്നാൽ നല്ലത്. എല്ലാവരും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ എൻ്റർടൈൻ ആകുക. നമുക്ക് എത്രയോ സമയമുണ്ട്. അപ്പം ഈ ഒരു മണിക്കൂർ ഒക്കെ ഇതിൻ്റെ അകത്തൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ ടെൻഷന്, പ്രഷറ്, നമ്മളൊന്ന് റിലാക്സ് ആവും.
മറ്റൊരു തോട്ടത്തിൻ്റെ മനോഹര കാഴ്ചയുമായി വീണ്ടും കാണാം. Good bye.